പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് പറമ്പിൽ നിന്നൊരു കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അത് വെച്ചൊരു തോരനാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൂമ്പെന്ന് പറയുന്നത് ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്, ദഹനത്തിന് സഹായിക്കുന്നുണ്ട്, വിറ്റാമിനുകളുടെ കലവറയാണ്. Vitamin A, vitamin E, പിന്നെ പൊട്ടാസ്യം തുടങ്ങിയൊക്കെ അടങ്ങിയിട്ടുണ്ട്. പൊട്ടാസ്യം കഴിക്കുന്നത് മാനസിക സമ്മർദ്ദമുള്ളവർക്കൊക്കെ പൊട്ടാസ്യം അടങ്ങിയ കൂമ്പ് കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇത് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവൊക്കെയുണ്ട്, രോഗപ്രതിരോധ ശക്തിയുണ്ട്. ഈ കൂമ്പ് ഞാൻ വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ പുറത്തെ കുറച്ച് ഭാഗം മാറ്റി എടുത്തിട്ടുണ്ട്. ഇതിനി നന്നായി ഒന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് പാളയംകോടൻ വാഴയുടെ കൂമ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി ഒന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണയും കുറച്ച് മഞ്ഞൾപ്പൊടിയും തിരുമ്മി കുറച്ച് നേരം വെക്കും. വെച്ചതിന് ശേഷം ഇതിൻ്റെ കറ കളയും. ഇതിൻ്റെ അകത്തൊരു കറ പോലത്തെ നാരടങ്ങിയിട്ടുണ്ട്. അത് കളയാൻ വേണ്ടിയിട്ട് ഒരു സ്പൂൺ വെളിച്ചെണ്ണ, മഞ്ഞൾപ്പൊടി, ഉപ്പുവെള്ളത്തിൽ വിട്ടിട്ട് പിഴിഞ്ഞെടുത്താലും അതിൻ്റെ കറ പോകും. നാരിങ്ങനെ ചുറ്റി ചുറ്റി നമ്മുടെ കയ്യിൽ വരും. നല്ലവണ്ണം ഞെരടിയെടുക്കുമ്പോൾ നാര് ചുറ്റി ചുറ്റി വരും. ഇത് നല്ലവണ്ണം തിരുമ്മി കുറച്ച് നേരം വെക്കണം. അതിനുശേഷം ഇതിൻ്റെ നാര് അതിൻ്റെ കറയെല്ലാം കൂടെ കളഞ്ഞെടുക്കണം. ഇത് കുഞ്ഞുങ്ങൾക്കും എല്ലാം വളരെ നല്ല സാധനമാണ്. നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ടാവുന്നതാണ്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഇത് കഴിക്കണമെന്നാണ് പറയുന്നത്. പ്രമേഹ രോഗികൾക്കൊക്കെ വളരെ നല്ലതാണ് കൂമ്പ് തോരന്. ഇത് ഞാൻ വൃത്തിയായിട്ട് ഞെരടി അതിൻ്റെ കറയെല്ലാം കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായ സാധനങ്ങൾ നോക്കാം. തേങ്ങ ചിരകിയത്, രണ്ടല്ലി വെളുത്തുള്ളി, സ്വല്പം മുളക് പൊടി, സ്വല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അരകല്ലിലൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഒരു പച്ചമുളക് അരിഞ്ഞത്, രണ്ട് വെളുത്തുള്ളി ഒന്ന് ചതച്ചത് അതും എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി. നാളികേരം ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ട് കടുക് പൊട്ടുമ്പോഴേക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ച പച്ചമുളക്, വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളി തേങ്ങായിൽ അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ഇത് തോരന് നല്ലൊരു ഫ്ലേവർ കിട്ടാൻ ഇത് കടുക് വറക്കുന്ന കൂട്ടത്തിൽ ഒരു വെളുത്തുള്ളി അല്ലിയും കൂടെ ചതച്ചിട്ടാൽ വളരെ നല്ല ഫ്ലേവർ കിട്ടും.
ഇത് പരിപ്പ് ചേർത്ത് വൻപയർ ചെറുപയറൊക്കെ ചേർത്ത് വെക്കാം. ഞാനിതിപ്പോൾ സാധാ കൂമ്പ് തോരനാണ്, കൂമ്പ് തന്നെ മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. മൂത്ത് വരുമ്പോഴത്തേക്ക് കൂമ്പിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനിയും ഇതിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് വെച്ച് തിരുമ്മി കറ കളയുന്നവർ ഉപ്പ് ചേർക്കരുത്, കാരണം അതിൽ ഉപ്പ് പിടിക്കും. ഇതിപ്പം വെളിച്ചെണ്ണ പുരട്ടിയാണ് കറ കളഞ്ഞത്, അതുകൊണ്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് തോരനിലേക്ക് ആവശ്യമായത്. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കണം. ഇനി ഇതിലേക്ക് നാളികേരം ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് ഇളക്കി ചെറുതീയിൽ അടച്ചു വെച്ച് വേവിച്ചെടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അത് ചേർക്കാം, ഞാനിവിടെ ചേർക്കുന്നില്ല. ഇതിൽ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ഇനി ഇത് തേങ്ങായും കൂമ്പും എല്ലാം കൂടെ ഒന്ന് യോജിപ്പിച്ചെടുക്കണം. നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കണം. ചെറുതീ വെക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. മൺചട്ടി വെക്കുന്നതാണ് ടേസ്റ്റ് രുചികരം. ഇനി ഇതൊന്ന് ഇളക്കി നല്ലവണ്ണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ല സാധനമാണ് കൂമ്പ് തോരന്. നമ്മുടെ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന മായമില്ലാത്ത സാധനങ്ങൾ അത് ധാരാളം നമുക്ക് ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്താം. ഇടയ്ക്ക് വല്ലപ്പോഴുമൊക്കെ കൂമ്പിങ്ങനെ തോരൻ വെച്ച് കഴിക്കണം. തോരൻ ഇങ്ങനെ ആയി വരുന്നുണ്ട്. ഇതിൽ മുതിര ചേർക്കാം. ഇഷ്ടമുള്ള സാധനങ്ങൾ തുമരപ്പരിപ്പ്, വൻപയർ, ചെറുപയർ തുടങ്ങിയവയൊക്കെ ചേർത്ത് കൊടുക്കാം. വളരെ രുചികരമായ കൂമ്പ് തോരൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. വറ്റൽമുളകൊക്കെ ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂമ്പ് തോരൻ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരാം. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി സ്നേഹവും അറിയിക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നന്ദി.